സ്കൂളുകളിൽ കായികാധ്യാപകരെ നിയമിക്കണമെന്ന് ദേശീയ കായികവേദി ആവശ്യപ്പെട്ടു. ദേശീയ കായികവേദിയുടെ ജില്ലാ പ്രതിനിധി സമ്മേളനം പാലാ സ്പൈസ് വാലി ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. പ്രസിഡന്റ് VC Prince അധ്യക്ഷനായിരുന്നു.
വർദ്ധിച്ചു വരുന്ന ഈ ലഹരി ഉപയോഗത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് സ്കൂളുകളും അല്ലെങ്കിൽ കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്. അതിന് ഇന്ന് കേരള സമൂഹം അതിനുള്ള ഒരു തീർച്ചയായിട്ടുള്ള ഒരു അംഗീകാരം എന്ന് പറയുന്ന പോലെ തന്നെ അത് ബോധ്യപ്പെട്ട ഒരു കാര്യവുമാണ്. എന്നാൽ ഇത്തരം സ്കൂളുകളിലെല്ലാം തന്നെ കായികപരമായ ഒരു നിശ്ചലാവസ്ഥ, അല്ല കലാപരമായിട്ടുള്ള ഒരു നിശ്ചലാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ നിശ്ചിതാവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് വേണം നമ്മൾ തീർച്ചയായിട്ടും ഇനിയുള്ള ഒരു പൊതുസമൂഹം ഉണരേണ്ടത്. ആയതിനാൽ കായിക രംഗം ഉണരുന്നതിലേക്കായിട്ട് പല സ്കൂളുകളിലും ഇന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർമാരില്ല. ആ ഒഴിവ് നികത്തി എല്ലാ സ്കൂളുകളിലും PT ടീച്ചർമാർ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ കായിക വേദി മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് വേണ്ട അവബോധം നൽകുവാനായിട്ട് ഈ കായിക രംഗത്തുള്ള എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നൂടെ അപേക്ഷിക്കുന്നു.
പുത്തൻ തലമുറ കായിക രംഗത്തിന്റെ പ്രാധാന്യം മറന്ന് മയക്കുമരുന്നിനും മറ്റ് ദുശീലങ്ങൾക്കും അടിമപ്പെടുന്നതിന്റെ കാരണം സ്കൂളുകളിലെ കായിക പരിശീലനത്തിന്റെ അഭാവമാണെന്ന് യോഗം വിലയിരുത്തി. മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കുമെതിരെ ശക്തമായ പ്രചരണ പരിപാടി സംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. ദേശീയ കായികവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സണ്ണി വി സക്കറിയ, ജില്ലാ സെക്രട്ടറി ഡോക്ടർ അലക്സ് VC, ഭാരവാഹികളായ തോമാച്ചൻ പാലക്കൊടി, സെൻ Abraham, Bobby George, TD George, professor Thankachan Mathew, doctor Sunil Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.